Stars, I'm a fool for your love.
Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മളൊരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാൽഡീവ്സിലോട്ട് ട്രിപ്പ് വരുമ്പോൾ, വെക്കേഷൻ വരുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പലരും മാൽഡീവ്സിലോട്ട് വരുന്നത് റിസോർട്ടിലോട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ റിസോർട്ടിലോട്ട് വരുമ്പോൾ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം മിസ്സായി പോകുന്നുണ്ട്. ചിലപ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിലും അത് വളരെ എക്സ്പെൻസീവാണ് ഈ റിസോർട്ടിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പക്ഷേ റിസോർട്ടിൻ്റെ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അവിടുത്തെ ഹോസ്പിറ്റാലിറ്റി, ആ ലക്ഷറി ഫീലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് റിസോർട്ടിൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ആ 10 കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
Wastelands through the highways, and on and on we'll go.
Number 1, scuba diving. January to April മാസങ്ങളാണ് ഡൈവിങ്ങിന് diving experts recommend ചെയ്യുന്ന സമയം, ബെസ്റ്റ് സമയം. Because മഴയും ക്ലൗഡിയൊക്കെ ആണെങ്കിൽ വിസിബിലിറ്റി കുറയും. അതുകൊണ്ടാണ് ജനുവരി ടു ഏപ്രിൽ മാസങ്ങൾ അവർ പറയുന്നത്.
I don't want no rest. Echoing around these walls, fighting to create a song.
രണ്ടാമത്തേത് സബ്മറൈൻ. വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകാൻ, അതായത് ഓപ്പൺ ഡൈവിങ്ങിന് താല്പര്യമില്ലാത്തവർ, മേല് നനയാതെ ഈ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇവരെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കയറി അവരെ കോൺടാക്റ്റ് ചെയ്ത് ബുക്കിംഗ് ചെയ്യണം. പിന്നെ മൺഡേ ആൻഡ് ഫ്രൈഡേ ഇവർ ക്ലോസ്ഡ് ആണ്. പേയ്മെൻ്റ് എല്ലാം USD cash ആയിട്ടാണെങ്കിൽ ഡോളറായിട്ട് പേയ്മെൻറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇൻ്റർനാഷണൽ കാർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇവർ വേറൊരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 120 ഫീറ്റ് ഡീപ്പ് വെള്ളത്തിനടിയിൽ റെസ്റ്റോറൻറ്റ്. വേൾഡിൽ തന്നെ first deep under water restaurant എന്നാണ് ഇതിനെ പറയുന്നത്.
And we'll grow in number, fueled by them to see the horizon, turn us To thousands, and we'll grow in number, fueled by them to see the horizon.
Number 3, snorkelling. Snorkelling തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഇവൻ കിടന്ന് കാണിച്ചു കൂട്ടുന്നതാണ് സ്നോക്കിൾ സ്വിമ്മിങ്, അതായത് സർഫസിൽ കൂടെ മാത്രം സ്വിം ചെയ്യുന്നത് വിത്ത് സ്നോക്ലിംഗ് എക്യുപ്മെൻറ്റ്സ്.
Till my shadow turns to sun rays, and on and on we'll go, through the wastelands, through the highways, and on and on we'll go.
ഇത് രണ്ടാമത്തെ type snorkel diving. Snorkel equipments എടുത്തിട്ട് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോകുന്നത്. Number 4, parasailing.
Hold me close till I get up.
Parasailing cheap price ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം മാഫുഷി ഐലൻഡാണ്. അവിടെയുള്ള WATERSPORTS സെൻറ്റേഴ്സിൽ പാരസൈലിങ് അവൈലബിൾ ആണ്. പിന്നെ മഴയോ കാറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ റിസ്ക് എടുക്കില്ല, നിങ്ങൾ റിസ്ക് എടുത്താലും അവർ റിസ്ക് എടുക്കില്ല. ഈ റൈഡ് മഴയും കാറ്റുള്ള സമയത്ത് അവൈലബിൾ ആയിരിക്കുന്നതല്ല. അവർ തന്നെ നമ്മൾ വീഡിയോ ഡ്രോണിൽ റെക്കോർഡ് ചെയ്ത് തരുകയും ചെയ്യും.
We'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Number 5, WATERSPORTS. നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആക്ച്വലി WATERSPORTSിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. WATERSPORTS എങ്ങനെ ചീപ്പ് പ്രൈസിന് കിട്ടും എന്നുള്ളതായിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ വേഗം പോയിട്ട് ആ വീഡിയോ കാണും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വേണ്ട, ഇത് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി. അപ്പോൾ വാട്ടർ സ്പോർട്സിൽ കയാക്കുണ്ട്, JETSKIE ഉണ്ട്, സോഫ റൈഡിംഗ് ഉണ്ട്, ബനാന റൈഡിംഗ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
Melodies we haven't played. No, I don't
Number 6, sand bank visit.
Echoing around these walls.
ഇതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഭംഗി തന്നെ. അപ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ, പിന്നെ അത് മിസ് ചെയ്യാൻ പറ്റുമോ?
And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways.
Number 7,
And on and on we'll go.
Johnny കൊതിയാ വാ പൊളിച്ചിരിക്കുന്നോ? എടാ മക്കളെ, ഇന്നൊരു പ്രത്യേക ഭക്ഷണ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും കഴിച്ചിരിക്കില്ല. എന്നാ പിടിച്ചോ. ആ ബ്ലഡി റാസ്കൽ, നീ മാത്രം കഴിച്ചാൽ മതിയോടാ.
മറ്റോട് കഴിക്കണ്ടേ? അവിടെ കൂടെ എന്താടി പിങ്കി, ജോണിയോട് പേടിയാണോ? എല്ലാരി come on, all of you. ആ എടാ, വഴക്കൂടാൻ. ജോണി. ആ.
അപ്പോൾ അതാണ് സംഭവം, മനസ്സിലായില്ലേ? Number 8, dolphin watch. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ BEACH ക്ലബ്ബ് എന്നുള്ളൊരു WATERSPORTS centre കാണിച്ചില്ലേ, അതേപോലത്തെ കുറേ സെൻറ്റേഴ്സ് ഇതേപോലെ dolphin watch, snorkelling, scuba diving ഇതൊക്കെ ചെയ്യുന്നുണ്ട്. Number 9, water villa. Over water villa stay കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ it will be worth it.
Hold me close till I get up. Time is barely on our side.
Number 10, local island visit.
The storms we chase are leading us.
Maldives എന്ന് വെച്ചാൽ ജസ്റ്റ് റിസോർട്ട് BEACH മാത്രമല്ല, ഇവിടുത്തെ സാധാ ജനങ്ങളും അവരുടെ ഫുഡും പിന്നെ ഇവിടുത്തെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ലോക്കൽ ഐലൻഡ്സ് വിസിറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ maldives വിശേഷങ്ങളുമായി ഞങ്ങൾ ഉടൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thanks for watching.